ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്തുള്ള മറൈൻ ഡ്രൈവിലാണ്. ഇവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ Flowershow നടക്കുകയാണ് കേട്ടോ. അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തു. മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപ കേട്ടോ. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ കാരിക്കേച്ചർ വരച്ചുകൊണ്ട് ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ പടം അദ്ദേഹം വരച്ചു തരും. ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് നമ്മൾ വരപ്പിക്കുന്നതെങ്കിൽ അതിന് 300 രൂപയും കളറാണെങ്കിൽ 500 രൂപയാണ് അദ്ദേഹം വാങ്ങുന്ന ഫീസ്. അതുകൂടാതെ ഫ്രെയിമൊക്കെ ചെയ്യുന്നതിന് അതിൽ കൂടുതലായിട്ടുള്ള പൈസ നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നല്ല അത്ഭുതം തോന്നി കേട്ടോ. പിന്നെ കാണുന്നത് ബോൺസായി മരങ്ങളാണ്. നമുക്കറിയാം കരിങ്കല്ലിൽ ഇങ്ങനെ നല്ല പല ഡിസൈനുകൾ കൊത്തി വെച്ചിട്ടുള്ള ഇത് ചെയ്തിട്ടുള്ള ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹം തന്നെ ചെയ്തു തരും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ കഴിവാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഭംഗി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പോൺസിറ്റിയ Plants ആണ് കേട്ടോ. പോൺസിറ്റിയ Plants ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം പല കളറിലും ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ പോൺസിറ്റിയ Plants ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് മഞ്ഞ, റെഡ് കളറിലൊക്കെയാണ് കേട്ടോ പോൺസിറ്റിയ Plants ഉള്ളത്. അതുകൂടാതെ നമ്മുടെ ഔഷധ സസ്യങ്ങളും കുറച്ച് മുൻവശത്ത് തന്നെ ഔഷധ സസ്യങ്ങളും ഇവർ വെച്ചിട്ടുണ്ട്. എല്ലാ ഇതിൻ്റെ മുകളിലും അവർ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അവിടെ ചെന്നാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പേര് വായിച്ചാൽ തന്നെ ഓരോ പിന്നെ എന്താ പറയുക ഔഷധ സസ്യത്തിൻ്റെയും പേര് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലാണ് അവർ വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ഡെക്കറേഷനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ചെടികളിൽ പൂക്കളിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. അതിൻ്റെ മുമ്പത്തെ ഒരു വർണ്ണ കാഴ്ചയാണ് ഈ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. പിന്നെ ഞാനിതുള്ള ജീവനുള്ള മയിലാണെന്ന് തോന്നിയിട്ടാണ് അടുത്ത് ചെന്ന് നോക്കിയിട്ടുണ്ടോ. പക്ഷെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് അത് മനസ്സിലാകുന്നത് പച്ചമുളക് കൊണ്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മയിലാണ് കേട്ടോ. ഇത് നമ്മൾ സാധാ കഴിക്കുന്ന പച്ചമുളകാണ് കേട്ടോ. ആ മുളക് കൊണ്ട് നല്ല ഡിസൈനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പീക്കോക്കും ബ്ലൂ ഒക്കെ കൊടുത്തിട്ട് അല്ല ഗോൾഡൻ കളറൊക്കെ കൊടുത്തിട്ട് ശരിക്കൊരു മയിലിൻ്റെ ഒരു ജീവനുള്ള മയിലാണെന്ന് തോന്നും കേട്ടോ. പിന്നെ പച്ച പൂക്കൾ, അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ പൂക്കൾ കാണുമ്പം പല കളറിലാണല്ലേ, റെഡ്, വൈറ്റ്, യെല്ലോ അങ്ങനെയുള്ള കളറൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ പച്ച കളറിലുള്ള പൂക്കൾ, അതായത് അത് ക്രിസാന്തമം പൂവാണ്, അതായത് ജമന്തി പൂവാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ സീനിയുണ്ട്, പല കളറിലും സീനി അവിടെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ പിന്നെ വിങ്കാ റോസ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിങ്കാ റോസിൻ്റെ പല കളറിലുള്ള ഒരുപാട് തൈകൾ ഇവിടെ ഉണ്ട്. ഒക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവർ ഇവിടെ നല്ല നല്ല രീതിയിൽ തന്നെ ഡെക്കറേഷൻ ചെയ്ത് വെച്ച്. ഇത് സാൽവിയ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. സാൽവിയൻ്റെ പല കളറിലും ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ റെഡാണ് കാണിക്കുന്നത്, അതിൻ്റെ വേറെയും കളറൊക്കെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെയുള്ള അടിപൊളി കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഡാലിയ പൂക്കളാണ് കേട്ടോ. ഡാലിയ പൂക്കളാണ് ഇവിടെ കാണുന്നത്. എല്ലാം നല്ല ഭംഗിയിലാണ് കേട്ടോ. പൂക്കളെ ഇഷ്ടമുള്ളവർ എന്തായാലും ഈ ഒരു കാഴ്ച കാണാൻ എന്തായാലും വരൂ. അത് നമുക്ക് പിന്നെ കാണുന്നത് നമുക്കറിയാം, ഇത് പിന്നെ ജമന്തി പൂക്കളാണ്. നല്ല മഞ്ഞ നിറത്തിലുള്ള ജമന്തി പൂക്കളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും അതുപോലെ തന്നെ GCDയും സംയുക്തമായിട്ടാണ് ഈ ഒരു Flowershow നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ 54,000 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഇവർ ഈ Flowershow ഇവിടെ നമുക്കായിട്ട് വെച്ചിട്ടുള്ളത്. അത് നല്ല നല്ല ഏറ്റവും വലിയ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കാർപ്പറ്റ് Flowershow എന്നും കൂടി ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലാണ് കേട്ടോ ഇവയൊരു Flowershow ഇവിടെ അറേഞ്ച് ചെയ്തത്. ഇതൊക്കെ കാണുന്നത് ബന്ദിച്ചെടി, അതായത് പിന്നെ ഗോൾഡൻ മരിയ എന്ന് പറയുന്നുള്ള ചെടിയാണ് കേട്ടോ. മരിയ ഗോൾഡൻ എന്ന് പറയുന്ന ചെടിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാത്തിൻ്റെ പേര് അവിടെ ഉണ്ട് കേട്ടോ. പേര് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. പേര് ഇതൊക്കെ അവരുടെ QR കോഡാണ് കേട്ടോ. അപ്പോൾ ഏത് ചെടിയെക്കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത് അതിൻ്റെയൊക്കെ QR code ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഏത് ചെടിയാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പൂക്കൾ കൊണ്ട് വർണ്ണ വിസ്മയം തീർത്തിട്ട് തന്നെയാണ് കൊച്ചിൻ 2024 Flowershow ഇവിടെ അരങ്ങേറിയത്. ഒരുപാട് സന്ദർശകരുണ്ട്. ഞാൻ ചെല്ലുന്ന ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഒരു പിന്നെ ഒത്തിരി നമുക്കറിയാം, ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ്. വെക്കേഷനിൽ കുട്ടികൾക്ക് ഉല്ലസിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് വർണ്ണ കാഴ്ചകളായിട്ടുള്ള ചെടികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വ്യത്യസ്ത കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടില്ല, ഇതൊക്കെ നമുക്ക് ഒരു എന്താ പറയുക, ചെടികളൊക്കെ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കാന്ന് തോന്നും. പെട്ടെന്ന് കാണുമ്പോൾ കൊളിയാസ് പ്ലാസ്റ്റിക്കൊക്കെ തോന്നും. നല്ല ഭംഗിയുള്ള ചെടികളാട്ടോ. ഇത് നമ്മളെ വീട്ടിലൊക്കെ കാണുന്ന ചെടിയാണെങ്കിലും പല കളറിലും ഇവരുടെ ഇവിടെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാൽവിയ പ്ലാന്റ്സിന് അടുത്ത് തന്നെയാണ് അത് വെച്ചിട്ടുള്ളത്. എന്താ ടെറോണിയം Plants ആണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നൊരു ചെടിയാണ് കേട്ടോ നേരത്തെ കാണിച്ച ആ ചെടി. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സീനിയർ തന്നെ ചെടിച്ചട്ടിയിൽ പല കളറിലും ഈ ഓറഞ്ചും യെല്ലോയും അതുപോലെ തന്നെ വൈറ്റൊക്കെ ഒരുമിച്ചുണ്ടോ. ഒന്നിലൊരു ഡിസൈൻ പൂക്കളെല്ലാം അവർ സെറ്റ് ചെയ്ത് ഒരു ചട്ടിയിൽ തന്നെ 3ഉം 4ഉം തരത്തിലാണ് കേട്ടോ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഫ്ലവറിങ് കൂടുതലാട്ടോ. ഓരോ ചെടികളും 5000, 2000, 4000 അങ്ങനെ അത്രയും ചട്ടിയിലാണ് കേട്ടോ ഓരോ ചെടികളും നിൽക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ഒരുപാട് കൗതുകം തോന്നി. എനിക്ക് പൂക്കൾ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്കിതെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കാഴ്ച നമുക്ക് കണ്ണിനെ കുളിർമ കൊള്ളിക്കുന്ന ഒരു കാഴ്ചയാണ്. നേരത്തെ പറഞ്ഞ സാൻവിയ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയുക മെറൂൺ അല്ലെങ്കിൽ നമ്മുടെ പർപ്പിൾ കളറൊക്കെയാണ് കേട്ടോ. അപ്പോൾ പൂക്കൾ നമ്മൾ ചില സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ പൂക്കളായിരിക്കും കാണാം. പക്ഷെ അവിടെ പൂക്കളാണ് കൂടുതലായിട്ട് ഇവർ വെച്ചിട്ടുള്ളത്. നമുക്കറിയാം നമ്മുടെ ഉണ്ടമല്ലി അല്ലെങ്കിൽ ബന്ദിച്ചെടി എന്ന് പറയുന്ന ചെടികളൊക്കെ ഒരുപാടുണ്ട്. അതിനിടയ്ക്ക് അവിടെ ഒരു 2 ദിവസം മുന്നേ മഴ രാത്രി പെയ്തതുകൊണ്ട് കുറച്ചിങ്ങനെ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ പോകുന്ന കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ഓർക്കിഡ് Plants ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണുന്നത് നമ്മളെ സർക്കുലൻ്റ് പ്ലാന്റാണ്. സർക്കുലൻ്റ് പ്ലാന്റ്സൊക്കെ ഇവിടെ ഇങ്ങനെ പിന്നെ മണ്ണിലും നട്ട് വെച്ചിട്ടുണ്ട്, ചട്ടിയിലും നട്ട് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല കാറ്റക്സ് സർക്കുലർ പ്ലാന്റ്സൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ. പിന്നെ ഓർക്കിഡിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഡെൻഡ്രോബിയം ഓർക്കിഡും അതുപോലെ തന്നെ വേറെ ഒരുപാട് ഓർക്കിഡിൻ്റെ നന്നായിട്ടുള്ള കളക്ഷൻ ഇവിടെ ഉണ്ട്. ഓർക്കിഡിൻ്റെയൊക്കെ ഒരു 6000-ലധികം ചെടിച്ചട്ടികളിൽ തന്നെ ചെടിയുണ്ട് കേട്ടോ. അത്രയ്ക്കും ഒരു മനോഹരമായിട്ടാണ് ഓർക്കിഡൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഒരുപാട് പിന്നെ ഫാണ്, അതുപോലെ തന്നെ ബൊഗൈൻവില്ലുണ്ട്, അതുപോലെ തന്നെ പച്ച ചെടിയുണ്ട്, പച്ച പൂക്കളുള്ള ചെടികൾ, അതിൻ്റെ റെഡ് കളറ്, അതിൻ്റെ വൈറ്റ് കളറ്. നമ്മൾ നേരത്തെ പറഞ്ഞ ക്രിസാന്തമം Plants, അതായത് നമ്മളെ ജമന്തി ചെടിയുടെ നല്ല പച്ച, വൈറ്റ്, അതുപോലെ തന്നെ ഉള്ള പല കളറിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സീനിയ അതുപോലെ തന്നെ ഇവിടെ കൊടുത്തത്. പിന്നെ പോൺസിറ്റിയ, നമുക്ക് പോൺസിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ക്രിസ്മസ് പ്ലാന്റ് എന്നാണ് ഇതിന് പറയുന്നത്. ക്രിസ്മസിലാണ് ഏറ്റവും കൂടുതൽ. ഇത് ഫ്ലവർ അല്ല കേട്ടോ, അതിൻ്റെ ലീഫാണ്. അപ്പോൾ ലീഫിൽ ഇത്രയും കളർ കോമ്പിനേഷൻ വന്നിട്ടാണിത്. അതിൻ്റെ ഒരു 12 വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ പോൺസിറ്റിയ Plants തന്നെയാണ്. അതിൻ്റെ പല ഞാൻ ഒരുപാട് കുറേയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കാണാത്ത അത്രയും കളറ് ഇവിടെ ഉണ്ട് കേട്ടോ. കൂടുതൽ നമ്മൾ കാണാൻ റെഡൊക്കെയാണ്. പിന്നെ ഇതൊരു തെങ്ങിൻ്റെ തടിയിൽ ഫ്ലവർ കൊണ്ട് ജമന്തി പൂക്കൾ കൊണ്ട് വെച്ചിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ്. ഒരു കോണ് പോലെയുള്ള അതിൽ നമുക്ക് വൈറ്റും അതുപോലെ തന്നെ ചെണ്ടുമല്ലി പൂക്കളൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനിങ്ങിലാണ് ഇവരിത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുകൂടാതെ ഫലവൃക്ഷ തൈകളും ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും മുകളിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഇവരുടെ പ്ലസ് പോയിൻറ്റ് അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് എന്ത് ഈ പേര്. നമ്മൾ പേരിങ്ങനെ ആരോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാത്തിൻ്റെ മുകളിലൂടെ പേര് നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇലച്ചെടികളും ഉണ്ട്. ഇലച്ചെടികൾ കുറച്ചാണ് കേട്ടോ. Flowershow എന്ന് പറയുമ്പോൾ കൂടുതലും ഫ്ലവറിങ് ആണ് ഉള്ളത്. എങ്കിലും ഇവിടെ കുറച്ച് ഇലച്ചെടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല ഒരു എന്താ പറയുക, എല്ലാവർക്കും കാണാൻ പറ്റിയത് ഇത് പീസ് ലില്ലി പ്ലാന്റ്സിൻ്റെ വേറൊരു ടൈപ്പാട്ടോ. ഇത് കൊച്ചി നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യമായിട്ട് എത്തിയെന്നാണ് പറയുന്നത്. ഗാന ലില്ലി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പേര് തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് പീസ് ലില്ലിൻ്റെ വേറൊരു സൈസാണ്. നല്ല പല കളറിലും ഇതിൻ്റെ പൂക്കളുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആന്തൂറിയം കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ ഒത്തിരി Plants ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ആന്തൂറിയൊക്കെ നല്ല ഭംഗിയിലാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കുറേ ആളുകളൊക്കെ പ്ലാന്റ്സൊക്കെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് Plants നോക്കണമെന്നുള്ള ഒരു കൗതുകമായിരിക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാലും നമുക്കിഷ്ടമുള്ള Plants, ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ തന്നെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 54,000 4000 ചതുരശ്ര മീറ്ററിലാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊരു ഒറ്റ ഹോളിലാണ് കേട്ടോ. അതൊരു പ്രത്യേകത. നമുക്കിങ്ങനെ ഹോളിൽ നിന്ന് വേറൊരു ഹോളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ഹോളിലാണ് ഇവരിത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മളെ കോളേജ് പ്ലാന്റ്സിൻ്റെ ഇതിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Plants കൊണ്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ. അതൊരു നല്ല ഒരു ഗ്രീനും അതിൻ്റെ തൊട്ടതായിട്ട് വൈറ്റും ഗ്രീനും കൂടിയിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നല്ല പർപ്പിൾ കളറൊക്കെ ആയിട്ട് നല്ലൊരു ഡെക്കറേഷൻ. ഇവരുടെ ഡെക്കറേഷൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ഡെക്കറേഷനാണ്. പിന്നെ ഒന്ന് പറയാനുള്ള വെർട്ടിക്കൽ ഗാർഡൻ ഇവിടെ ഇല്ല. അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വെർട്ടിക്കൽ ഗാർഡൻ്റെ കുറച്ചൊരു കുറവ് ഇതിൽ നല്ല കുറവുണ്ട്. അപ്പോൾ അതും കൂടി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കളർഫുൾ ആകും. പക്ഷെ അതുകൂടാതെ വേറെ പല കാര്യങ്ങളും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നടന്നു പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തത്. ഇതൊക്കെ കണ്ടില്ലേ, വെച്ചിട്ടുള്ള എല്ലാം നല്ല ഭംഗിയിൽ നമ്മൾ ഈ കണ്ണിനിങ്ങനെ കുളിർമ ഇതാക്കുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. രാവിലെ 9 മണിക്കാണ് തുടങ്ങിയിട്ട് രാത്രി 9 മണി വരെയാണ് ഇതിൻ്റെ എൻട്രി ഫീസ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാവയെ എടുത്തിട്ടിങ്ങനെ നടക്കുകയാണ്. എല്ലാം ഞാൻ കണ്ട് പറയുക, ആന്തൂറിയ പ്ലാന്റ്സൊക്കെ വലിയൊരു ഈ ഒരു പോട്ടിൽ പിന്നെ ഒരുപാട് ചട്ടികൾ വെച്ചിട്ടാണ് ഇവർ ചെയ്തത്. ഇത് നല്ലൊരു അഡീനിയത്തിൻ്റെ വലിയൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള, നല്ല ഇപ്പോൾ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റാണ് ഈ അഡീനിയത്തിൻ്റെ കേട്ടോ. അഡീനിയത്തിൻ്റെ എന്നെക്കാട്ട് ഹൈറ്റിലൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ് ഈ അഡീനിയത്തിൻ്റെ. നല്ല ഫ്ലവറിങ്ങും ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ കൊടുത്തുള്ളത്. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ക്രിസാന്തമം പ്ലാന്റാണ്. അത് ജമന്തി പ്ലാന്റിൻ്റെ എന്താ പറയുക, പിങ്ക് നിറത്തിലുള്ള ഫ്ലവറിങ് ആണ് കേട്ടോ ഇവിടെ ഒരു കൊടുത്തിട്ടുള്ളത്. നല്ല ഡിസൈനിങ്ങിൽ തന്നെ ഇവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഇതിന് നമ്മൾ പിന്നെ വെർട്ടിക്കൽ ഗാർഡന്റെ കുറച്ചൊരു കൂടുതലില്ലെങ്കിലും കുറച്ചൊരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല സ്പോട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, പീസി ലില്ലിയൊക്കെ വെച്ച് കണ്ടില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ പീസി ലില്ലിയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓർണമെൻ്റൽ പ്ലാന്റ്സും ഇവിടെ, അതുപോലെ തന്നെ ബോഗൻവില്ല Plants, അതുപോലെ തന്നെ മേരി ഗോൾഡ്, സാൽവിയ, പോൺസിറ്റിയ, ആന്തൂറിയം, ജമന്തി, അതുപോലെ തന്നെ ഇതുവരെ കാണാത്ത പച്ച നമ്മൾ ജമന്തി, ഓർക്കിഡ്, ചൈനീസ് ബോൾസോ, റോസ്, സൂര്യകാന്തി പൂക്കൾ, ഡാലിയ, സർക്കുലൻ്റ് കാറ്റക്സ്, അങ്ങനെ അഡീനി, അങ്ങനെ ഒരുപാട് Plants ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ എല്ലാം. അതിപ്പോൾ പീസ് ലില്ലിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തത് എന്താണ്, നമ്മുടെ അഡീനിയം Plants ആണ്. നമുക്കറിയാം അഡീനിയം പ്ലാന്റ്സിലൊക്കെ വേനൽക്കാലത്ത് നന്നായിട്ട് ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് അഡീനിയം Plants അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു പിന്നെന്താ ഒരു ഒരു എന്താ പറയുക ഒരു പിന്നെ ഡിസൈനിങ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് അവർ എന്താ പറയുക കോണ് ആകൃതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കൂടെ വലിയ പോട്ടിൽ ഇത് നമ്മുടെ ആന്തൂറിയ ഇതാണ് എന്താ പറയുക ഓർക്കിഡാണ് കേട്ടോ. വൈറ്റ് ഓർക്കിഡ് നല്ല ഭംഗിയിൽ തന്നെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനതിൻ്റെ തൊട്ട് ശരിക്കും കാണുമ്പോൾ നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൂവാണെന്നൊക്കെ തോന്നും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പോയി അടുത്തൊക്കെ പോയി നോക്കിയാൽ ഇത് വലിയ സർക്കുലൻ്റ് Plants ആണ് കേട്ടോ. സർക്കുലൻസ് പ്ലാന്റ്സിൻ്റെ വലിപ്പത്തിലുള്ള കണ്ടില്ലേ, നല്ല വലിപ്പത്തിലുള്ള ഇതൊക്കെ നമ്മുടെ വീട്ടിലെ എന്താ പറയുക വീട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഒരുപാട് വെള്ളമൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു പ്ലാന്റ്സാണ്, എല്ലാവർക്കും അറിയാലോ. നമ്മളതിൻ്റെ എല്ലാത്തിൻ്റെ എന്താ പറയുക QR code ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചെടിയെക്കുറിച്ച് അറിയണമെങ്കിലോ അങ്ങനെ എല്ലാത്തിൻ്റെ കാർഡും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലാന്റ് എല്ലാം ഇതൊക്കെ കണ്ടില്ലേ, ഒരു നമ്മളൊരു ചെടി എന്ന് പറയുന്നത് ഒരു ചെടി ഇങ്ങനെ പോയിട്ടൊരു 10 ചെടി പോയിട്ട് മുകളിലെത്തുമ്പോൾ അതൊരു ചെടിയായി മാറാണ്. ഇവിടെ നല്ല ബോൺസായി പ്ലാന്റ്സുകളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണ് കേട്ടോ ഈ ബോൺസായി പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഇതിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ ചെയ്തിട്ടുള്ളത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന കോൺടാക്റ്റ് നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് മരങ്ങളിങ്ങനെ വരുന്ന സമയത്ത് മുകളിലേക്ക് വരുന്ന സമയത്ത് ഒരു മരമായിട്ട് നല്ലൊരു ഇങ്ങനെയൊക്കെ ഒരു ഡിസൈനിങ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കലാകാരൻ്റെ ഒരു കഴിവാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിങ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു മരമൊക്കെ ഇങ്ങനെ നമുക്ക് ഒടിച്ച് വളച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത് അത്ഭുതമാണ് കേട്ടോ. ആ ഒരു കാഴ്ച നമ്മളെ കണ്ണിന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു കാഴ്ച. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ ഇതിനൊക്കെ അധികം പിന്നെ ഉയരമില്ലാത്ത പോട്ടാണ് കേട്ടോ അവർ സെലക്ട് ചെയ്തത്. നല്ല ഭംഗിയിൽ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഒരു നമ്മളെ ജീവനുള്ള ചെടി കൊണ്ടാണ് കേട്ടോ ഇവരിങ്ങനെ ഉണ്ടാക്കിയത്. അത് തന്നെ എനിക്ക് നല്ല അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെടി എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം നമുക്കൊരിക്കലും ഇങ്ങനെയൊന്നും ആക്കാൻ പറ്റില്ല. നമുക്കിങ്ങനെ വളച്ചെടുത്തിട്ട് ചെടി കണ്ടില്ല, നല്ല വൃത്തത്തിൻ്റെ ആകൃതിയിലും പല ഷേപ്പിലും ഇവർ നമ്മളിങ്ങനെ ചെയ്യാം. അതുകൂടാതെ ഇവിടെ മത്സ്യ കന്യക, അതുപോലെ തന്നെ മത്സ്യകന്യക എന്നൊക്കെ പറയും പോലെ അതിലുള്ള കുറച്ച് മത്സ്യകന്യക, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഫോട്ടോ ഷൂട്ടിന് എടുക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല ഒരുപാട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഇതൊക്കെ നമ്മുടെ ചൈനീസ് ബോൾസാണ്. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരുപാട് കളക്ഷൻ ഇവിടെ ഇല്ല, ഒരു ഭാഗത്ത് മാത്രമാണ്, ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇവിടെ ചൈനീസ് ബോൾസ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് 6000, ഞാൻ പറഞ്ഞ 6000 ചെടിച്ചട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് പോൺസിറ്റിയ Plants ആണ് കേട്ടോ കൂടുതലായിട്ട് കണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കാണാൻ പോകുന്നൊരു കാഴ്ചയാണ് എന്ത്, നമ്മുടെ ഓർക്കിഡ് Plants ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഞാൻ ദൂരെ നിന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ദൂരെ കാണുന്നുണ്ട്. ഓർക്കിഡ് Plants ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ഇതൊക്കെ കാണുന്ന ഇപ്പോൾ കാണുന്ന നിങ്ങൾ എന്താണ് നമുക്കറിയാം, അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡക്സ് തന്നെ നല്ല ഭംഗിയല്ലേ, പൂക്കളും ഭംഗിയാണ്, അതിൻ്റെ കോഡക്സ് കാണാനും നല്ല ഭംഗിയാണ്. അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് കളക്ഷൻ, അതായത് വൈറ്റ്, റെഡ്, യെല്ലോ എല്ലാ കളറിലുള്ള പൂക്കളുണ്ട് കേട്ടോ. പിങ്ക് ഒക്കെ നിറത്തിലുള്ള അഡീനിയത്തിൻ്റെ എല്ലാത്തിലും ഫ്ലവറുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു കാര്യം, എല്ലാത്തിലും ഫ്ലവറിങ് ഉണ്ട്. അപ്പം ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ട് ഫ്ലവറിങ് ആവുന്നേ ഉണ്ടാവുള്ളൂ, മൊട്ടൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ അഡീനിയം പ്ലാന്റ്സിന് മുഴുവനായിട്ട് നമുക്ക് നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ട് കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു ഓർക്കിഡിൻ്റെതാണ്. ഓർക്കിഡ് ഇവിടെ ഒരു 5000 6000 ചട്ടിയിലിട്ട ഓർക്കിഡുണ്ട്. ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഓർക്കിഡ് Plants, ഡെൻഡ്രോബിയം ഓർക്കിഡൊക്കെ, അതുകൂടാതെ വേറെ ഒരുപാട് ഓർക്കിഡ് തന്നെ ഒരുപാട് പേരിലുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ. നമുക്ക് എത്ര നമ്മൾ എണ്ണിയാൽ തീരാത്ത അത്രയും കളക്ഷൻ ഓർക്കിഡ് Plants ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ജമന്തി പൂക്കൾ കൊണ്ട് അവരോട് ഒരു നക്ഷത്രം പോലെ വരഞ്ഞു വെച്ചതാണ്. അതുകൂടാതെ റോസാ ചെടികളുണ്ട്. നല്ല നമുക്ക് നേഴ്സറിയിലൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള പല കളറിലുള്ള റോസാപ്പൂക്കളുണ്ട് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ പ്ലാന്റ്സൊക്കെ ഇവർ കൊടുക്കുന്നത് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത് ഇതൊക്കെ സൂര്യകാന്തി പൂക്കളാണ്. സൂര്യകാന്തി പൂക്കളും ഇവിടെ അധിക സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂര്യകാന്തി പൂക്കളൊന്നും കാണാറില്ല, പക്ഷെ അതൊക്കെ ഇവിടെ ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഇവിടെ അമ്യൂസ്മെൻറ്റ് പിന്നെ പാർക്ക് ഇതുണ്ട്. അതുപോലെ തന്നെ നല്ല ഫുഡ് സ്റ്റാള്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ചെടികളൊക്കെ വിൽക്കുന്ന സ്റ്റാള്, വിത്തുകളൊക്കെ നമുക്ക് കിട്ടുന്ന സ്റ്റാളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഞാൻ ചെടീൻ്റെ വിലയൊക്കെ ചോദിച്ചപ്പോൾ അവർ ഇപ്പോൾ ഇത് 2-ാം തീയതി ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഷോ കഴിഞ്ഞിട്ട് ഷോ 22-ാം തീയതി മുതൽ, അതായത് 2024 December 22 മുതൽ 2025 ജനുവരി 1, അതായത് നമ്മളെ പുതുവത്സരം വരെയാണ് ഈ ഒരു ഷോ ഉള്ളത്. ഇനി ഏകദേശം ഒരു 5-6 ദിവസം മാത്രമേ ഉള്ളൂ, 5 ദിവസം 6 ദിവസം മാത്രമേ ഉള്ളൂ ഉള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് നമുക്ക് ഒരുപാട് റൈഡ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളുണ്ട്. അതുപോലെ തന്നെ രാത്രി അതൊക്കെ 5 മണിക്ക് ശേഷമാണ് റൈഡുകളൊക്കെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പിന്നെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയിട്ടുള്ളത് ഒരു 12:30 1 മണി സമയത്താണ്. അതുകൊണ്ട് തന്നെ 5 മണിയാകുമ്പോഴേക്ക് നമ്മൾ ഇതൊരു വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചട്ടികളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, അതുപോലെ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ മറൈൻ ഡ്രൈവിലാണ്.